മലയാള സിനിമയിലെ വിവാദ നടനായ വിനായകൻ വീണ്ടും സോഷ്യൽ മീഡിയയിലെ തന്റെ പെരുമാറ്റത്താൽ വലിയ ചർച്ചകൾക്കിടയിലാവുകയാണ്. ഫേസ്ബുക്ക് വഴി നിരന്തരം പ്രമുഖർക്കെതിരെ അശ്ലീലവും അധിക്ഷേപകരവുമായ പരാമർശങ്ങൾ നടത്തുന്നതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് കടുത്ത ഭാഷയിലാണ് വിനായകനെ വിമർശിച്ചത്. വിനായകൻ ഒരു പൊതുശല്യമാണ്, കലാകാരന്മാർക്ക് അപമാനമായി മാറിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ സർക്കാർ പിടിച്ചുകൊണ്ടുപോയി ചികിത്സ നൽകണമെന്നാണ് ഷിയാസ് വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്. ലഹരി വ്യാപനത്തിനെതിരെ നടത്താനിരിക്കുന്ന വാക്കത്തോൺ സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഷിയാസ് വിനായകന്റെ പ്രവൃത്തികളെക്കുറിച്ച് പ്രതികരിച്ചത്. എല്ലാത്തിനും പിന്നിൽ ലഹരിയാണ്. വേടൻ ലഹരി കേസിൽ കുടുങ്ങിയപ്പോൾ തെറ്റ് സമ്മതിച്ചിരുന്നു. എന്നാൽ സിനിമാ മേഖലയിലെ പലരും തെറ്റുകൾ സമ്മതിക്കാൻ പോലും തയ്യാറല്ല. വിനായകൻ പോലുള്ള പൊതുശല്യങ്ങളെ സർക്കാർ തന്നെ ചികിത്സ നൽകേണ്ടതാണ്, അല്ലെങ്കിൽ പൊതുജനം തെരുവിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യം വരുമെന്ന് ഷിയാസ് മുന്നറിയിപ്പ് നൽകി. ഷിയാസ് കുറ്റപ്പെടുത്തി പറഞ്ഞത്, എല്ലാവരോടും ചീത്ത പറഞ്ഞിട്ട് പിന്നാലെ സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ദിവസം അടൂർ ഗോപാലകൃഷ്ണനെയും ഗായകൻ KJ യേശുദാസിനെയും അധിക്ഷേപിക്കുന്ന പോസ്റ്റ് ഇടുന്നു, പിന്നെ മറ്റന്നാൾ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ പിന്നാലെ വീണ്ടും മാധ്യമപ്രവർത്തകരെ അവഹേളിക്കുന്ന മറ്റൊരു പോസ്റ്റ് ഇടുന്നു. ഇത് ആവർത്തിച്ച് നടക്കുകയാണ്.